ബെസ്റ്റ് തള്ളിനൊരു അവാർഡ് കൊടുക്കണമെങ്കിലേ സാറേ, നമ്മളത് ഏത് മന്ത്രിക്ക് കൊടുക്കും സാറേ?
അത് നമ്മളെ ഹെൽത്ത് മിനിസ്റ്റർക്ക് തന്നെ കൊടുക്കേണ്ടി വരും.
നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മുടെ നാടിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നടത്തിയ നൃത്ത നൃത്യങ്ങൾ ചിലർക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ലെന്ന്.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
ഗവൺമെന്റ് ആസ്പത്രിയിലെ ഫെസിലിറ്റീസ് കണ്ടിട്ട് ഒരു പെണ്ണുങ്ങളാണ് പ്രസവിക്കാൻ വന്നു എന്നല്ലേ അവര് പറയുന്നത്. അതും ആ വന്നത് പ്രസവം നിർത്തിയ പെണ്ണുങ്ങളാന്ന് പറയുന്നതിൽ അപ്പുറം ഒരു തള്ളില്ലാലാ.
ആ തള്ളിന് നമ്മൾ അവാർഡ് കൊടുത്താലേ സാറേ, ആ എം ബി രാജേഷ് സാറിന്റെ തള്ളിന് എന്ത് കൊടുക്കും സാറേ?
ലോകത്ത് രണ്ട് എം ആർ ഐ സ്കാനിംഗ് കമ്പനികളേ ഉള്ളൂ പ്രധാനമായിട്ട്. ഒന്ന് ജി ഇ, മറ്റൊന്ന് ഫിലിപ്സ്.
അണ്ണന് കാര്യങ്ങളെല്ലാം അറിയാം, വളരെ ആധികാരികമായിട്ടാണ് പറയുന്നത്. ലോകത്ത് ആകെ രണ്ട് എം ആർ ഐ സ്കാൻ മാനുഫാക്ചേഴ്സേ ഉള്ളൂ. ഒന്ന് ജിയും ഒന്ന് ഫിലിപ്സ്. പ്രധാനമായിട്ടും സഖാക്കൾ ഇത്തവണ തള്ളിലാണ് കയറി പിടിച്ചിരിക്കുന്നത്. അത് ജനങ്ങളെ മുഴുവൻ, അത് കേട്ടുകൊണ്ടിരുന്ന നാട്ടുകാരെ മുഴുവൻ ഒരുമാതിരി ഊഞ്ഞാലടിക്കുന്ന പരിപാടിയായിപ്പോയി. എന്ന് വെച്ചാൽ തള്ളിന്റെ മാരക വേർഷൻ, വേറെ ലെവൽ. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ചെയ്തത്.
ഒരു അവാർഡ് കൊടുത്ത് ആദരിക്കുവാണെങ്കിൽ അതാ പി രാജീവിന് എന്നെ കൊടുക്കണം.
എന്താടാ ഇവിടെ ബഹളം?
ഗൂഗിളിനോട് ചോദിക്കാം നമുക്ക്. അപ്പോൾ അണ്ണാ വേറെ രണ്ടു മൂന്ന് പേരും കൂടെ ഉണ്ട് കേട്ടോ, അവരെ ഒന്ന് പരിഗണിക്കണം. ജിയും ഫിലിപ്സും എടുത്ത് പറഞ്ഞ എന്തിനാണെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, അതിലേക്ക് വരാം. Siemens health care, G health care, Philips, പിന്നെ കാനൺ മെഡിക്കൽ സിസ്റ്റംസ്, ഇതൊക്കെ ലോകത്തെ പ്രധാനപ്പെട്ട എം ആർ ഐ മെഷീൻ നിർമ്മാതാക്കളാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. ഇനി അണ്ണൻ ഈ രണ്ടെണ്ണത്തിൽ ഒതുക്കിയതിന്റെ കാര്യം ഇതാണ്.
ജിയുടെ സ്കാനിംഗ് മെഷീൻ നിർമ്മിക്കുന്നത് കേരളത്തിലാണ്.
എങ്ങനെ പറ്റുന്ന മനുഷ്യ നിങ്ങൾക്ക്
നിർമ്മിക്കുന്നത് കേരളത്തിലാണ്.
ജി ഇയുടെ എം ആർ ഐ സ്കാനിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നത് കേരളത്തിലാണെന്ന്.
ആലോചിക്കുമ്പോ തന്നെ കഷ്ടം തോന്നുന്നു.
ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ആധികാരികമായിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാം ശരിയാണെന്ന് മനുഷ്യർ വിചാരിക്കും. അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ട് ഇവരുടെ ഓരോ തള്ളിനും. ഇതിലാണ് കുറച്ച് മനുഷ്യരെങ്കിലും വീണു പോകുന്നത്.
ശരിയാണ് മലയാളി.
ജിയുടെ സ്കാനിങ് മെഷീനുകളുടെ സപ്ലയേഴ്സും ഡീലേഴ്സും മാത്രമേ ഉള്ളെന്നാണല്ലോ പറയുന്നത്. പിന്നെ സർവീസും ഉണ്ട് കേട്ടോ. ബാംഗ്ലൂരിലും മറ്റുള്ള ഇന്ത്യൻ ഹബ്ബുകളിലൊക്കെയാണ് ജി ഇയുടെ സ്കാനിങ് മെഷീനുകളുടെ മാനുഫാക്ചറിങ് നടക്കുന്നതെന്നാണല്ലോ പറയുന്നത്.
അത് തള്ളൊന്നും അല്ല സഖാവേ, അതൊരു ട്രോളല്ലേ.
അങ്ങനാണെങ്കിലേ നിങ്ങൾ ആ അവാർഡ് എടുത്ത് ആ ഗതാഗത മന്ത്രിക്ക് കൊടുക്കുക. കെ എസ് ആർ ടി സിയിലെ സൗകര്യം കണ്ടിട്ടൊരു പെണ്ണുമ്പിള്ള അവരുടെ കാറ് വിറ്റൂന്ന് ഗണേശ മന്ത്രി പറയുന്ന വീഡിയോ ഉണ്ടല്ലോ.
നമ്മൾ എത്രയോ തള്ളുകൾ, എത്രയോ ദുരന്തങ്ങൾ മറികടന്നവരാണ്. നമുക്കിതിനെയും അതിജീവിക്കാൻ സാധിക്കും.
കാർ വിൽക്കാൻ കാരണം നിങ്ങളുടെ K S R T ബസ്സുകളുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചു.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
എന്നിട്ട് ബാക്കി കേട്ടോണം.
നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോട്ടിക്കുന്നു, തിരിച്ച് ലോകത്തിന്റെ മാർക്കറ്റിലേക്ക് പോകുന്നു.
എന്റെ പൊന്നേ.
Best wishes.
നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോട്ടിക്കുന്നു.
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ.
നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോ ഒട്ടിക്കുന്നു, പിന്നെ ലോകത്തിന്റെ വിവിധ മാർക്കറ്റുകളിലേക്ക്.
വൃത്തികെട്ടവനെ.
എന്നാ പിന്നെ ഇവിടെ നിർമ്മിക്കുന്ന നമുക്ക് തന്നെ അകത്തോട്ട് കയറ്റാനുള്ളത് കയറ്റി ലോഗോ ഒട്ടിച്ച് ലോകത്തിന്റെ വിവിധ മാർക്കറ്റുകളിലേക്ക് എത്തിച്ചാ പോരെ? അതും കൂടെ നമ്മൾ ചെയ്തിരുന്നെങ്കിൽ അമേരിക്കയ്ക്ക് ആ ജോലി ഒന്ന് കുറഞ്ഞു കിട്ടിയേനല്ലോ. ഏ
നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു.
എങ്ങനെ സാധിക്കുന്നണ്ണാ ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് പറയാൻ?
S F O technologies.
S F O technologies. ആകെ ഒരു എസ് എഫ് ഒ ഉണ്ട് ട്രിവാൻഡ്രത്ത്. അതിൽ പിടിച്ചാണ് അണ്ണൻ്റെ കളി മുഴുവൻ.
ഇനി വല്ലതും അറിയണോ?
അന്ന് ഒരു രണ്ട് മാസത്തിന് മുമ്പോ മറ്റോ ഒരു ഇന്റർവ്യൂവിലിരുന്ന് പറയുന്നത് കേട്ടു, ഇവിടെ എ കെ ജി സെന്ററിൻ്റെ അകത്തിരുന്ന് റിമോട്ടിലാണ് അമേരിക്കയിൽ ഓടുന്ന കാറുകൾ കൺട്രോൾ ചെയ്യുന്നതെന്ന്. അത് കേട്ടോണ്ടിരുന്ന് തലയാട്ടാനും ആളുണ്ട്.
ശരിയാടാ, സ്രാങ്ക് മായാവിയുടെ ആശാൻ തന്നെയാ.
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
എസ് എഫ് ടെക്നോളജി ഒക്കെ പറഞ്ഞ സ്റ്റൈല് കണ്ടില്ലേ? നാട്ടുകാർ പുച്ഛാണെന്നാ കാണിക്കുന്നത്.
അതൊരു അവാർഡ് തള്ളാണെങ്കിലും അതിലും വലിയ തള്ള് നിങ്ങളുടെ മുഖ്യമന്ത്രി ഇവിടെ തള്ളിയിട്ടില്ലയോ? കേരളത്തിലെ റോഡ് ന്യൂയോർക്കിലെ റോഡ് പോലാന്നുള്ള ആ തള്ളു ഇവിടെ കിടക്കുമ്പോ രാജീവൻ അവാർഡ് കൊടുത്ത പിണറായി പിണങ്ങത്തില്ലയോ?
അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ.
നിങ്ങൾ ഈ പറഞ്ഞതൊരു സൂപ്പർ തള്ളാതെങ്കിലും ഈ അവാർഡ് നമ്മളെ ആരോഗ്യമന്ത്രിക്ക് തന്നെ കൊടുക്കണമെന്നേ ഞമ്മൾ പറയൂലു. ഈ പ്രസവത്തല്ല അവരുടെ അല്ലെങ്കിലും ആരോഗ്യത്തിൽ ഞമ്മളെ കേരളം നമ്പർ വണ്ണാന്നുള്ള മന്ത്രിയുടെ തള്ളിനി അവാർഡ് കൊടുക്കുന്ന വേണ്ടേന്ന്.
എങ്ങോട്ടാ? മുന്നോട്ട്.
അതിനെന്തിനാ സാറേ അവാർഡ് കൊടുക്കുന്നേ? അതീ നാട് അംഗീകരിച്ചൊരു സത്യമല്ലേ സാറേ?
എന്തിന്ന് സത്യൂടാ? നെടുമങ്ങാട് ജില്ലാ ആസ്പത്രിയിൽ സിസേറിയൻ കഴിഞ്ഞൊരു പെണ്ണുങ്ങൾക്ക് ജനനേന്ദ്രിയത്തിലൂടെയാണ് വിസർജ്യം പോകുന്നതെന്ന് അപ്പൊ അറിഞ്ഞിട്ടില്ലേനുവാ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഈ നമ്പർ വൺ കേരളത്തിലല്ലാണ്ട് ഇതെല്ലാം പിന്നെ ഏടിയാന്നൂടെ നടക്കലേ.
അറിഞ്ഞൂടാ.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.